ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതായിരുന്നു, ഇറ്റലിക്കാരനായിട്ടുള്ള യുവാവ് നമ്മുടെ കേരളത്തിൽ വന്നിട്ട് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞ ആ രാത്രിയിലാണ്, ആദ്യ രാത്രിയിലാണ് ഈ ചെറുക്കൻ മനസ്സിലാക്കുന്നതാണ് നഗ്നസത്യം, പെൺകുട്ടി അത് ആണാണെന്ന്. ഇങ്ങനെ ആൺകുട്ടിയോടൊപ്പം പിന്നെ ജീവിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു, അവളുടെ താലിമാലയടക്കം വാങ്ങിച്ചിട്ട് ഇറ്റലിയിലേക്കോ യുകെയിലേക്കോ അങ്ങനെ എവിടേക്കോ ഓടിപ്പോയി. അവൻ ഓടിപ്പോയതോ പോയി. ആ പോയതിന് പറഞ്ഞ ആ ഒരു വാക്ക്, ഈ ഒരു വാക്കിന്റെ പുറത്ത് എന്തൊക്കെ സംഭവങ്ങളുണ്ടാവും. ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചല്ലേ ഇവൻ കളിച്ചേക്കുന്നത്. ആ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നം ആ പെൺകുട്ടിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ ഇങ്ങനെ ഒളിച്ചോടി പോവുകയല്ല ചെയ്യേണ്ടത്. ആ വീട്ടുകാരോടും തന്റെ കുടുംബക്കാരോടും പട്ടക്കാരോടും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു സൊല്യൂഷൻ അവർ കണ്ടെത്തും. ഇവനിങ്ങനെ ഒളിച്ചോടി പോകേണ്ട ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതിന് പിന്നിൽ എന്തോ ഒരു ദുരൂഹതയുണ്ടെന്ന് ആ ടൈമിൽ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. ഇപ്പൊ അതിന്റെ ചുരുളാണ് അഴിഞ്ഞു വന്നിരിക്കുന്നത്. ഒളിച്ചോടിയ ടൈമിൽ ഇവൻ പറഞ്ഞേക്കുന്ന കഥ ആരുടെയും കൂടി അല്ല കേട്ടോ ഒളിച്ചോടി പോയത്. ഇനി അതും പറഞ്ഞ എന്റെ നെഞ്ചത്തോട്ട് ആരും വരണ്ട. അവൻ ഒറ്റക്ക് തനിച്ച് തന്നെയാണ് ഇറ്റലിയിലേക്ക് ഒളിച്ചോടി പോയിട്ടുള്ളത്. ഇനി അവിടെ ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം അങ്ങനെ ഓടിപ്പാഞ്ഞ് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് വന്നൊരു ഡൗട്ട്, ഈ ഫ്ലൈറ്റ് ടിക്കറ്റ് മുമ്പേ പറഞ്ഞു വെച്ചിട്ടുണ്ടാവില്ലേ? പെട്ടെന്ന് അങ്ങ് ഒരു ദിവസം ഒളിച്ചോടി പോകുമ്പോഴത്തേക്ക് ഫ്ലൈറ്റും പിടിച്ച് പോകാൻ വേണ്ടിയിട്ട് ഇതെന്താ ബസ് ടിക്കറ്റോ മറ്റാണോ പെട്ടെന്ന് പോകുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട്? അല്ലല്ലോ. അപ്പൊ ഇവൻ ഇതൊക്കെ കരുതിക്കൂട്ടി മുൻകൂട്ടിയിട്ട് സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്തേക്കുന്ന കാര്യം തന്നെയാണ്. അപ്പൊ ഇതിന്റെ തെളിവുകളല്ലേ നിങ്ങൾക്ക് കിട്ടേണ്ടത്? അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇപ്പൊ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ആ തെളിവുകളിൽ ഫസ്റ്റ് ഒരാൾ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ഇവരെ ദുബൈ ജോലിയുള്ള പെണ്ണ, അതിന് നാലോ നാലര ലക്ഷം രൂപ ശമ്പളമുള്ള പെണ്ണ. പെണ്ണിന് യാതൊരു കുഴപ്പമില്ല. ഇവനെ ചെറുപ്പം തൊട്ട് അവിടെ ഇവനെ മയക്കുമരുന്നും എല്ലാ സ്വഭാവവും ഇവന്റെ ഉണ്ട്. ഇറ്റലിയിലുള്ള ആൾക്കാരാണ് പറഞ്ഞത്. നമ്മുടെ ഐത്തലിൽ തന്നെ ഇറ്റലിയിലുള്ള ആൾക്കാരുണ്ട്. ഇവനെ ഇറ്റലിയിലുള്ളവർ പറഞ്ഞു ഇവൻ മഹാപിഴയാ, ഇവന്റെ എല്ലാ സ്വഭാവവും ഉള്ളൊരു മഹാപിഴയും ബ്ലൂ ഫിലിം കാണുകയും അങ്ങനെ മയക്കുമരുന്നിന്റെ അടിമയുള്ളവനാ. അങ്ങനെ അല്ല അവൻ എന്നിട്ട് ഇവിടെ പറഞ്ഞേക്കുന്ന പെണ്ണിന് ഇല്ല, പെണ്ണ് അതാ ഇതാന്നൊക്കെ പറഞ്ഞ ഇവിടെ പറഞ്ഞേക്കുന്നത്. പക്ഷെ പെണ്ണിന് യാതൊരു കുഴപ്പമില്ല. പെണ്ണിന് തള്ളയുമില്ല. ആ തന്തയ്ക്ക് ക്യാൻസറുവാ പെണ്ണിന്റെ. അത് ഇവന്റെ തള്ളയ്ക്ക് ക്യാൻസറാ. ആ അവിടെ തള്ളയുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നു. എന്ത് വരും കേസ് കൊടുത്തവര്. ഇവൻ ചുമ്മാ അത് തെമ്മാടിയാ. ഇവനെ ഇവിടെ വന്ന് പെണ്ണെ പ്രേമിച്ചു വന്നെ കെട്ടി വെച്ച അവന് രാമയ്ക്ക് എല്ലാം.
ഇത്രക്കും വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ അവർ അന്വേഷിച്ചറിഞ്ഞു, ഇറ്റലിയിൽ ഇങ്ങനെയാണ് അവൻ്റെ സൽ സ്വഭാവം എന്നുള്ളത്. ഇതാദ്യമേ അങ്ങോട്ട് അന്വേഷിച്ചുകൂടായിരുന്നോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ പെൺകുട്ടിയുടെ ജീവിതം ഇതുപോലെ അങ്ങ് ഊഞ്ഞാലാടി കളിക്കേണ്ട അവസ്ഥയിലേക്ക് വരില്ലായിരുന്നല്ലോ. പെൺകുട്ടികളെ കുറിച്ച് ഒഴിവാക്കാൻ വേണ്ടി പല കാരണങ്ങളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവക്ക് പെരുമാറ്റ ദൂഷ്യമുണ്ടെന്നോ അല്ലെങ്കിൽ വേറൊരുത്തനായിട്ട് ബന്ധമുണ്ടെന്നോ അങ്ങനെയൊക്കെയാണ് കൂടുതലും പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇവൻ ഇറ്റലിക്കാരനായതുകൊണ്ടായിരിക്കാം ഇതുപോലൊരു കൊനഷ്ട് അവന്റെ തലയിൽ അങ്ങ് വന്നേക്കുന്നത്. ജെൻഡറിനെയാണ് ചോദ്യം ചെയ്തിട്ടുള്ളത്. എന്താ പറയാ, ഇനി അവനെ നാട്ടിൽ വരുത്തേണ്ട പണി നമ്മുടെ സർക്കാർ നോക്കിക്കോളും. ഇനി നാട്ടിലെത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അവൻ അങ്ങ് സഹിച്ചോട്ടെ. ഇത്തരം ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ അന്വേഷിച്ചുകൂടായിരുന്നോ? ഒരു കല്യാണത്തിന് മുന്നേ അന്വേഷിച്ചുകൂടായിരുന്നോ? അവന്റെ ദൂഷ്യങ്ങളൊക്കെ മനസ്സിലാക്കാമായിരുന്നില്ലേ? ഇപ്പൊ മനസ്സിലാക്കിയിട്ട് കാര്യം എന്തെങ്കിലും ഉണ്ടോ? എന്തായാലും അവന്റെ കല്യാണം കഴിഞ്ഞു, പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ദിവസം പോലും അവന്റെ കൂടെ ഒന്നും ജീവിച്ചിട്ടില്ല. എന്നാലും പറഞ്ഞു വരുമ്പോ രണ്ടാം കെട്ടെന്നേ ആൾക്കാർ പറയുകയുള്ളൂ. ഇനി നല്ലൊരു ജീവിതം ആ പെൺകുട്ടിയെ തേടി എത്തട്ടെ. ഇപ്പൊ ഇവൻ ആ പെൺകുട്ടി ആണാണെന്ന് പറഞ്ഞത് കൊണ്ട് ആ പെൺകുട്ടിക്ക് വൈദ്യ പരിശോധനക്ക് വരെ വിധേയമായിട്ട് തന്റെ ജെൻഡർ തെളിയിച്ചു കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് വരെ കൊണ്ടെത്തിക്കാൻ ഇവൻ പോയത്. ഇവനെപ്പോലുള്ള ആൾക്കാർ തന്നെയാണ് പെണ്ണിന്റെ മാനത്തിനും അഭിമാനത്തിനും ഒന്നും ഒരു വിലയും കൽപ്പിക്കാതെ പുല്ല വില കൽപ്പിക്കുന്ന ആൾക്കാരെന്ന് കേട്ടിട്ടില്ലേ? അതൊക്കെ ഇവരെ പോലുള്ള ആൾക്കാർ തന്നെയാണ്. എന്തായാലും അവന്റെ കയ്യിൽ നിന്ന് ഈ പെൺകുട്ടി രക്ഷപ്പെട്ടെന്ന് നമുക്ക് പറയാനാവുള്ളൂ. ഇപ്പോ പെൺകുട്ടിയെ ഒഴിവാക്കാനുള്ള യഥാർത്ഥ കാരണവുമായിട്ട് ആ വ്യക്തി വന്നിട്ടുണ്ട്. ആ മഹാൻ പറയുന്ന വാക്കുകൾ, ഈ വരനായിട്ടുള്ള മഹാനുണ്ടല്ലോ, ആ പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ചേച്ചി, ഞാനാണെങ്കിൽ അല്പേ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാല് ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നും പോലും ഒന്നുമല്ല. എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പൊ എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് അവളൊക്കെ അറിയാം. എൻഗേജ്മെന്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. എനിക്ക് നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാല് അവക്ക് എൻ്റെ ഒരു എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ സൗന്ദര്യം ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്. മുന്നോട്ട് പോയി പ്രശ്നങ്ങളും വഴക്കുകളും പ്രോബ്ലങ്ങളും വരാതിരിക്കാൻ ആണ് ഞാൻ നേരത്തെ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. പപ്പായോ മമ്മിയോ ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്താലാണ് ഞാൻ ഈ കയറി വന്നത്. അത് ചേച്ചി ഇനി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ അവിടെ ചെന്നിട്ട് വിളിച്ചു പറഞ്ഞു.
യഥാർത്ഥ കാരണം ആ പുള്ളിക്കാരന്റെ വായിൽ നിന്ന് തന്നെ വന്നു. ആ പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞ വധു ഉണ്ടല്ലോ, അവരുടെ സഹോദരിക്ക് അയച്ച വോയിസ് മെസ്സേജ് ആയത്.
അപ്പൊ അങ്ങനെ ഇവന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ സ്വപ്നത്തിൽ കണ്ടൊരു പെണ്ണല്ല, എൻ്റെ സങ്കല്പത്തിലൊരു പെണ്ണല്ല എന്നുണ്ടെങ്കിൽ എൻഗേജ്മെന്റ് ടൈം ആയി കഴിഞ്ഞാലും ഒഴിവാക്കാമായിരുന്നു. ഇതിപ്പോ കല്യാണം കഴിഞ്ഞ് ആ രാത്രി തന്നെ അങ്ങ് വേണ്ടെന്ന് വെച്ചിട്ട് ഒഴിവാക്കിയിട്ട് അങ്ങ് പോവുക, അതിന് പറഞ്ഞ മുടന്തൻ ന്യായം, ഭൂലോകത്തെവിടെയും കേൾക്കാത്തൊരു ന്യായമാന്ന് പറഞ്ഞേക്കുന്നത്. അതൊന്ന് വിട്ടുപിടിച്ചാൽ പോരാ, നീ കാര്യം തന്നെ ആദ്യമേ പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു, കല്യാണം തന്നെ വേണ്ടെന്ന് വെച്ച് പോകാമായിരുന്നു. ഈ 4-4.5 ലക്ഷം രൂപ സാലറി ഒക്കെ വാങ്ങിക്കുന്ന പെൺകുട്ടിയെ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ രാത്രി കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രം ഇവൻ ഒളിച്ചോടി പോകണമെന്നുണ്ടെങ്കിൽ മേ ബി അവന് ചിലപ്പോൾ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാവും. ഇറ്റലിയിൽ വേറെ ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടോ ആവോ. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ താലിമാല അടക്കം എടുത്തിട്ട് പോകേണ്ട അവസ്ഥയൊക്കെ വന്നില്ലേ, അതൊക്കെ അങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ആദ്യം ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കരുതി കൂട്ടിയിട്ട് ചെയ്ത കാര്യങ്ങളായിരിക്കില്ലേ. ഇനിയിപ്പോൾ ഡൗറിയും കാര്യങ്ങളും ഇപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, അവളുടെ താലിമാല അവൻ കൊടുത്ത താലിമാല മാത്രം എടുത്തിട്ട് പോയിട്ടുള്ളൂ എന്നുള്ളത്. അതിപ്പോൾ നമുക്കറിയില്ലല്ലോ ഡൗറി വാങ്ങിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ ഡൗറിയൊക്കെ ശിക്ഷാർഹമാണ് എന്നല്ല, അതുകൊണ്ട് പുറത്ത് പറയാനേ ആവില്ല എന്തെങ്കിലും കൊടുത്തിനോ വാങ്ങിനോ എന്നൊക്കെ. അപ്പോൾ ആ കാര്യങ്ങൾ പുറത്ത് പറഞ്ഞാൽ അതൊരു കേസായിട്ട് വരും, അതുകൊണ്ട് തന്നെ ഇടങ്ങേറാവും അല്ലേ. അതുകൊണ്ട് പുറത്ത് പറയാത്താണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പം അങ്ങനെ ആവുമ്പോൾ ഇവൻ ഈ കുട്ടിയെ ചീറ്റ് ചെയ്തതാവാൻ തന്നെയാ ചാൻസ്. നാട്ടിലെത്തിയിട്ട് വേണ്ട പോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി ഇതുപോലുള്ള ആൾക്കാരെ. തൻ്റെയൊക്കെ സങ്കല്പത്തിനൊത്ത പെണ്ണെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തനിക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇതല്ല എൻ്റെ സങ്കല്പത്തിലെ പെണ്ണ് എന്നുണ്ട് അപ്പം ഒഴിവാക്കണടോ. അല്ലാതെ കുറേ നാളങ്ങ് ചാറ്റിങ്ങും ചീറ്റിങ്ങും ഒക്കെ ആയിട്ട് നിൽക്കുക, എന്നിട്ട് അതിന് ശേഷം ഞാൻ സങ്കല്പത്തിൽ വിചാരിച്ചൊരു പെണ്ണല്ല ഇതെന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒഴിവാക്കുക. ആ ഒഴിവാക്കുന്ന ടൈം വരെ പെണ്ണിൻ്റെ മാനത്തിനും അഭിമാനത്തിനും വരെ ക്ഷതമേൽക്കുന്ന വാക്കുകളൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവുക. അത് സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് അങ്ങ് പ്രചരിപ്പിച്ചിട്ട്, അതന്നെ അവൻ്റെ വീട്ടുകാരെ പ്രചരിപ്പിച്ചിട്ടുള്ളത്, ആ പെണ്ണിൻ്റെ മാനത്തിന് വരെ വില പറയുന്ന അവസ്ഥയിലേക്ക് എത്തി. അത്തരത്തിൽ ഒരു പെൺകുട്ടിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നെ പോലുള്ള ആൾക്കാർക്കേ പറ്റുകയുള്ളൂ. ഈ 2 ദിവസം കൊണ്ട് ആ പെൺകുട്ടിയുടെ വീട്ടുകാരും പെൺകുട്ടിയും അനുഭവിച്ചേക്കുന്ന വിഷമങ്ങൾക്ക് ആര് സമാധാനം പറയും? ഒരു പെണ്ണിനെ കാണിച്ചിട്ട് അത് ആണാണെന്ന് പറയാം, അതിന് അതിൻ്റെ ജെൻഡർ വരെ തെളിയിക്കേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടുപോവുക. ഇതൊന്നും ചെറിയ കുറ്റമൊന്നുമല്ല, വലിയൊരു കുറ്റം തന്നെയാണ്. രണ്ട് വാക്കങ്ങ് പറഞ്ഞാൽ മാപ്പ് എന്ന് പറഞ്ഞ രണ്ട് വാക്കങ്ങ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമൊന്നുമല്ല ഇത്. എന്തായാലും ആ പെൺകുട്ടിക്ക് നല്ലൊരു ജീവൻ തന്നെ കിട്ടട്ടെ. ഇവനെപ്പോലുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് അവൾ രക്ഷപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയാം.